മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപിക്കുന്നവർ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുന്നത് നിക്ഷേപിച്ച പണം നഷ്ടപ്പെടുമോ എന്ന പേടിയാണ്. ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണ് മ്യൂച്വൽ ഫണ്ടെന്നും മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തുമ്പോൾ എങ്ങനെ റിസ്ക് ഒഴിവാക്കാം എന്നും മനസ്സിലാക്കി കഴിഞ്ഞാൽ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിച്ചാൽ പണം നഷ്ടപ്പെടില്ല എന്ന ഉറച്ച മനസ്സോടെ നിക്ഷേപം നടത്താൻ നിങ്ങൾക്ക് സാധിക്കും. എന്താണ് മ്യൂച്വൽ ഫണ്ടുകളുടെ റിസ്ക്, അതുപോലെ എങ്ങനെ നിക്ഷേപിച്ചാലാണ് പണം നഷ്ടപ്പെടാതിരിക്കുന്നത് തുടങ്ങിയ സംശയങ്ങൾ നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് മ്യൂച്വൽ ഫണ്ടുകൾ എന്ന് പറയുന്നത് എല്ലാം തന്നെ ഓഹരി വിപണികളിൽ മാത്രം നിക്ഷേപം നടത്തുന്നത് മാത്രമല്ല. എന്നാലും കൂടുതൽ നേട്ടം തരുന്നത് വിവിധ കമ്പനികളുടെ ഷെയറുകളിൽ നിക്ഷേപിക്കുന്ന മ്യൂച്വൽ ഫണ്ടുകളിലായതുകൊണ്ട് ഇത്തരം മ്യൂച്വൽ ഫണ്ടുകളെ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളെന്നും മ്യൂച്വൽ ഫണ്ടുകൾ ഓഹരി വിപണിയുടെ ലാഭനഷ്ടങ്ങൾക്ക് വിധേയമാണെന്നും പൊതുവിൽ പറയാറുണ്ട്. സർക്കാരിന്റെ വിവിധ ബോണ്ടുകളിൽ നിക്ഷേപിക്കുന്ന ഫണ്ടുകൾ, സ്വർണത്തിൽ നിക്ഷേപിക്കുന്ന ഫണ്ടുകൾ, കറൻസിയിൽ നിക്ഷേപിക്കുന്ന ഫണ്ടുകൾ, ട്രഷറി ബില്ലുകൾ, സെക്യൂരിറ്റികളിൽ, റിയൽ എസ്റ്റേറ്റ് എന്നിങ്ങനെ വിവിധ തരത്തിലുള്ള മേഖലകളിൽ നിക്ഷേപം നടത്തുന്ന മ്യൂച്വൽ ഫണ്ടുകൾ നിരവധിയുണ്ട്. ഇവയെല്ലാം തന്നെ ഓഹരി വിപണികളിൽ മാത്രം നിക്ഷേപം നടത്തുന്ന മ്യൂച്വൽ ഫണ്ടുകളിൽ നിന്ന് ലഭിക്കുന്ന ലാഭത്തിനോളം ഒരുപക്ഷെ എത്തില്ല. എന്നിരുന്നാൽ സർക്കാർ ബോണ്ടുകളിലും ബില്ലുകളിലും ഒക്കെ നിക്ഷേപം നടത്തുമ്പോൾ ഒരു സ്ഥിരതയുണ്ടാകും. ബില്ലുകൾ, സെക്യൂരിറ്റികൾ തുടങ്ങിയവയൊക്കെ പെട്ടെന്ന് വില കൂടുകയോ കുറയുകയോ ചെയ്യുന്ന ഒന്നല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഫണ്ടുകൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്ക് നിക്ഷേപിച്ച പണം നഷ്ടപ്പെടില്ല എന്നൊരു പരിധി വരെ ഉറപ്പിക്കാം. പക്ഷേ ഇവിടുത്തെ പ്രശ്നമെന്ന് പറയുന്നത് ഈ ഫണ്ടുകൾ ഒരിക്കലും 15% മുകളിലൊന്നും ശരാശരി നേട്ടം നമുക്ക് നൽകില്ല. മാത്രമല്ല 10ഓ 20ഓ വർഷം നമ്മൾ സ്ഥിരമായി നിക്ഷേപിക്കുമ്പോഴായിരിക്കും ഇതിൽ നിന്നും നല്ലൊരു വരുമാനം ലഭിക്കുന്നത്. എന്നാൽ ഓഹരികളിൽ നിക്ഷേപിക്കുന്ന ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നമ്മൾ തിരഞ്ഞെടുത്ത ഫണ്ട് ഏതൊക്കെ കമ്പനികളിലാണോ നിക്ഷേപിച്ചിരിക്കുന്നത് ആ കമ്പനികളുടെ ഓഹരികളുടെ വിലകൾ ഉയരുന്നതിന് ആനുപാതികമായി നമ്മുടെ മ്യൂച്വൽ ഫണ്ടിൻ്റെയും വില കൂടുന്നതായിരിക്കും. അതിനോടൊപ്പം ഓഹരി വിപണി എത്രത്തോളം ഉയരുന്നുവോ അത്രയും നേട്ടം നമ്മുടെ ഫണ്ടിനുണ്ടാവും. എന്നാൽ സ്റ്റോക്ക് മാർക്കറ്റ് ഇടിയുന്ന സമയത്തും നിക്ഷേപിച്ചിരിക്കുന്ന കമ്പനികളുടെ ഓഹരി വില കുറയുന്ന സമയത്തും സ്റ്റോക്കുകളിൽ നിക്ഷേപം നടത്തിയിരിക്കുന്ന നമ്മുടെ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളുടെയും വില കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ മ്യൂച്വൽ ഫണ്ട് കൈകാര്യം ചെയ്യുന്ന ഫണ്ട് മാനേജർ നല്ല രീതിയിൽ ഫണ്ട് കൈകാര്യം ചെയ്യാൻ കഴിവില്ലാത്ത ഒരാളാണെങ്കിൽ നമ്മൾ നിക്ഷേപിച്ച പണം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇതാണ് മ്യൂച്വൽ ഫണ്ടുകളുടെ റിസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നിക്ഷേപിച്ച പണം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മളൊരു ബൈക്കിൽ കയറി വളരെ വേഗത്തിൽ ഓടിച്ച് നമുക്ക് എത്തേണ്ടടുത്ത് വളരെ വേഗത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. പക്ഷേ സ്പീഡ് കൂടുന്നതിനനുസരിച്ച് മറ്റു വണ്ടികളിൽ തട്ടുന്നതിനോ അപകടങ്ങൾ സംഭവിക്കുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണല്ലേ? ഇനി നമ്മൾ ബൈക്ക് വളരെ സാവധാനത്തിലാണ് ഓടിക്കുന്നതെങ്കിലോ ലക്ഷ്യസ്ഥാനത്ത് ഒരുപാട് സമയങ്ങൾ കഴിഞ്ഞതിന് ശേഷമായിരിക്കും എത്തുന്നത്. പക്ഷേ സാവധാനത്തിൽ ഓടിച്ചത് കൊണ്ട് അപകടങ്ങളെക്കുറിച്ച് അതുപോലെ മറ്റുള്ള വാഹനങ്ങളിൽ തട്ടാതെ പോകുവാൻ സാധിക്കുന്നതും കൊണ്ട് നമ്മൾ സുരക്ഷിതമായി എത്തുന്നു.
നിങ്ങൾക്ക് കൂടുതൽ പണം പെട്ടെന്ന് ഉണ്ടാക്കണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഓഹരി വിപണിയിൽ മാത്രം നിക്ഷേപം നടത്തുന്ന മ്യൂച്വൽ ഫണ്ടുകൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഓഹരി വിപണിയുടെ ഉയർച്ചയോടൊപ്പം നമ്മുടെ മ്യൂച്വൽ ഫണ്ടിൽ നേട്ടമുണ്ടാകും. തകർച്ച ഉണ്ടാകുമ്പോൾ നമ്മുടെ പണത്തിനും കുറവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ സർക്കാർ ബോണ്ടുകളിലും ട്രഷറി ബില്ലുകൾ, സെക്യൂരിറ്റീസ് ഒക്കെ നിക്ഷേപിക്കുന്ന ഫണ്ടുകൾ തിരഞ്ഞെടുത്ത് നിക്ഷേപിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇടുന്നതിനേക്കാളും നേട്ടം ഉണ്ടാവുകയും ചെയ്യും. നിക്ഷേപിച്ച പണം നഷ്ടപ്പെടുമെന്ന ആശങ്ക കുറയ്ക്കുകയും ചെയ്യാം. കുറച്ച് റിസ്ക് എടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ 30ഓ 35ഓ വയസ്സ് മാത്രം പ്രായമുള്ളവരുമാണെങ്കിൽ ഓഹരി വിപണിയിലും ബോണ്ടുകളിലും മിക്സഡ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത് തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. അതാകുമ്പോൾ ഓഹരി വിപണിയുടെ ഉയർച്ചയ്ക്ക് ആനുപാതികമായിട്ട് ഒരു പരിധിവരെ നമ്മുടെ നിക്ഷേപത്തിന് നേട്ടം ഉണ്ടാവുകയും ചെയ്യും. വിപണി തകർച്ച നേരിടുമ്പോൾ നമ്മുടെ പണം നഷ്ടപ്പെടാതിരിക്കുകയും ചെയ്യും. അതുപോലെ കൂടുതൽ നേട്ടം തരുന്ന റിസ്ക് കൂടിയ ഏതെങ്കിലും ഒരു മ്യൂച്വൽ ഫണ്ടിലാണ് നിങ്ങളൊരു SIP start ചെയ്തിട്ടുള്ളതെങ്കിൽ അതുപോലെ ഒരു SIP risk കുറഞ്ഞ മറ്റൊരു ഫണ്ടിൽ നിക്ഷേപം നടത്തുകയാണെങ്കിൽ നിങ്ങളുടെ റിസ്ക് മാനേജ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഇതുവരെ ഒരു മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപം നടത്തിയിട്ടില്ലാത്തവരും നിക്ഷേപം നടത്താൻ ആഗ്രഹിക്കുന്നവർക്കും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്നതിനുള്ള അക്കൗണ്ട് ഓപ്പൺ ചെയ്യാവുന്നതാണ്. അതുപോലെ മറ്റൊരു കാര്യം കൂടി ഓർമ്മിച്ചിരിക്കുക, റിസ്ക് കൂടുതലുള്ള ഉയർന്ന റിട്ടേൺ നൽകുന്ന മ്യൂച്വൽ ഫണ്ടുകൾ വളരെ കുറഞ്ഞ കാലയളവിൽ നമുക്ക് വളരെ വലിയ പ്രോഫിറ്റ് നൽകാറുണ്ട്. എന്നാൽ ഈ ദീർഘകാല അടിസ്ഥാനത്തിൽ ഈ ഫണ്ടുകൾ സ്ഥിരതയോടെ ഈ ലാഭം നൽകാറുമില്ല. നമുക്ക് നഷ്ടം വരുത്താനും സാധ്യതയുള്ളത് കൊണ്ട് അത്തരം ഫണ്ടുകൾ നമ്മൾ ദീർഘകാല അടിസ്ഥാനത്തിൽ നിക്ഷേപിക്കുന്നതിനേക്കാൾ രണ്ടോ മൂന്നോ വർഷങ്ങൾ കഴിയുമ്പോൾ അവയിൽ നിന്നും പ്രോഫിറ്റ് കിട്ടിയതിന് ശേഷം മറ്റൊരു ഫണ്ടിലേക്ക് നിക്ഷേപം നടത്തുന്നതായിരിക്കും നല്ലത്. എന്നാൽ റിസ്ക് കുറഞ്ഞ ഫണ്ടുകൾ രണ്ടോ മൂന്നോ വർഷത്തിൽ നമുക്ക് ലാഭകരമായിട്ട് തോന്നില്ലെങ്കിലും അവ വിറ്റൊഴിയാതിരിക്കുക. 10ഓ 20ഓ വർഷങ്ങൾ കഴിയുമ്പോൾ നമ്മുടെ റിട്ടയർമെൻറ്റ് ലൈഫിന് വേണ്ട പണങ്ങളുടെ ഭാവി ആവശ്യങ്ങൾക്കുള്ള പണമൊക്കെ അതിൽ നിന്ന് ലഭിക്കുന്നതാണ്. നമ്മുടെ പണം നഷ്ടപ്പെടും എന്നുള്ള ആശങ്കയും ഉണ്ടാവില്ല. അപ്പോൾ മ്യൂച്വൽ ഫണ്ടുകളിൽ പണം നിക്ഷേപിച്ചാൽ നമ്മുടെ പണം നഷ്ടപ്പെടുമോ, എന്താണ് മ്യൂച്വൽ ഫണ്ടുകളുടെ റിസ്ക് എന്നും ഒരു പരിധിവരെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പലതരത്തിലുള്ള നിക്ഷേപങ്ങൾ ഉള്ളവരാണെങ്കിലും അതിലൊരു നിക്ഷേപം മ്യൂച്വൽ ഫണ്ടിലേക്ക് മാറ്റുന്നത് വരും കാലങ്ങളിൽ നിങ്ങൾക്ക് നേട്ടമുണ്ടാക്കുക തന്നെ ചെയ്യും.